കീമിൻ്റെ മെഡിക്കൽ ഒന്നാം ഘട്ട അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. എന്നാണ് ഓപ്ഷൻ രജിസ്ട്രേഷൻ തീരുന്നത്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇപ്പം. അതിൻ്റെ ഫീസ് എത്രയാണ്, ടോക്കൺ ഫീസ് എത്രയാണ്, റിസൾട്ട് എന്നാണ് വരിക, ജോയിനിങ് ഡേറ്റ് എന്ന് മുതൽ എന്ന് വരെയാണ് തുടങ്ങി ഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടൊരു ലൈവ് വീഡിയോ ആണിത്. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് വിദ്യാർത്ഥികൾ ചാനൽ വ്യൂ ചെയ്യുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ബെൽ ഐക്കൺ അമർത്താത്തതുകൊണ്ട് ഇൻഫർമേഷൻസ് യഥാസമയം നിങ്ങൾക്ക് ലഭിക്കില്ല എന്നുള്ളത് പ്രത്യേകം ഓർമ്മിക്കുക. അതുകൊണ്ട് ഇപ്പോൾ തന്നെ അത് ചെയ്ത് വയ്ക്കുക. കാരണം ഇനി അങ്ങോട്ടേക്കുള്ള ദിവസങ്ങളിൽ ഒരുപാട് ഇൻഫർമേഷൻസ് പെട്ടെന്ന് കുറഞ്ഞ സമയത്തിനകത്ത് വരും. അപ്പോൾ ഇത് യഥാസമയം അറിഞ്ഞാൽ മാത്രം, ചിലപ്പോൾ നമുക്ക് റെസ്പോണ്ട് ചെയ്യാനായിട്ട് വളരെ കുറച്ച് സമയം മാത്രം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ബെൽ ഐക്കൺ അമർത്തി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതാത് സമയങ്ങളിൽ ആ ഇൻഫർമേഷൻസ് കിട്ടും. അപ്പോൾ നമുക്കിതിൻ്റെ വിശദമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അതിലേക്ക് പോകാം. അപ്പം ഈ വർഷത്തെ മെഡിക്കൽ അലോട്ട്മെൻറ്റ് കേരളത്തിൻ്റെ MBBSൻ്റെയും BDSൻ്റെയും ഇപ്പോൾ സ്റ്റാർട്ടായിരിക്കുകയാണ്. ഓക്കെ, കുറച്ച് സമയമുണ്ട്. പിന്നെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നല്ല വെബ്സൈറ്റാണ്. അതുകൊണ്ട് തന്നെ വേറെ ബുദ്ധിമുട്ടുകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. എളുപ്പത്തിൽ തന്നെ ഈ കാര്യങ്ങളെല്ലാം ശരിയാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് നോട്ടിഫിക്കേഷൻ്റെ ഭാഗത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, അത് പറയുന്നത് ഇപ്രകാരമാണ്. നമുക്കതിലേക്ക് പോകാം. MBBSൻ്റെ ഓപ്ഷൻ, അതേപോലെ തന്നെ BDSൻ്റെ ഓപ്ഷൻ നിങ്ങൾക്ക് ഒരുമിച്ചോ ഇടകലർത്തിയോ ഒക്കെ കൊടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ 1 സെക്കൻഡ്. അപ്പോൾ 2025-26 അധ്യയന വർഷത്തിലെ MBBS BDS കോഴ്സിലേക്കുള്ള ഒന്നാം ഘട്ട അലോട്ട്മെൻറ്റ് നടപടികൾ തുടങ്ങി. 4-ാം തീയതി 11:59 വരെ നമുക്ക് ചോയ്സ് കൊടുക്കാം. ഓഗസ്റ്റ് 4 രാത്രി 11:59 വരെ നമുക്ക് ചോയ്സ് കൊടുക്കാൻ സാധിക്കും. ഓക്കെ, അതിൻ്റെ അടിസ്ഥാനത്തിൽ 5-ാം തീയതി വിശദമായിട്ടുള്ള ഷെഡ്യൂളുണ്ട്. 5-ാം തീയതി നമുക്ക് ഇതിൻ്റെ ആ ഒരു പ്രൊവിഷണലായിട്ടുള്ളൊരു അലോട്ട്മെൻറ്റ് നമുക്ക് വരികയും 6-ാം തീയതി ഫൈനൽ അലോട്ട്മെൻറ്റ് വരുന്ന പോലെ ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ചോയ്സുകൾ വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ടതാണ്. കാരണം കേരളത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒന്നാം ഘട്ടത്തിൽ നിങ്ങൾ കൊടുക്കുന്ന ചോയ്സുകളാണ് ഫർദർ റൗണ്ടുകളിലേക്ക് പരിഗണിക്കുക. ഓക്കെ, മറ്റൊരു കോളേജുകളും പുതിയതായിട്ട് വരാത്ത പക്ഷം ഇവിടെ നിങ്ങൾക്ക് ചോയ്സുകൾ ആഡ് ചെയ്യാൻ സാധിക്കില്ല. അതായത് ഒന്നാം ഘട്ടത്തിൽ ഏതെങ്കിലും കോളേജുകൾ ഉള്ള കോളേജുകൾ വരാതിരിക്കുകയോ അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും കോളേജുകൾ വരികയോ ചെയ്തെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഓപ്ഷൻ ലഭിക്കുക. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക.